എനിക്ക് പോലും തോന്നി ഈ സംഭവം ഒന്ന് വിവാദമാക്കാനായിട്ട് പല ആൾക്കാരും ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
നിങ്ങൾക്ക് ഈ സംശയം തോന്നിയോ? എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ യൂട്യൂബേഴ്സ് ഈ പറയുന്ന ഒലിവിയയുടെ പ്രസ്ഥാനം നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ബഹളം ഉണ്ടാക്കുകയും ചീത്ത വിളിക്കുകയും ഒപ്പം തന്നെ കൂവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ വീഡിയോ ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയപ്പോൾ, അവരുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് കയറി നോക്കിയപ്പം ഇവർ ഈ ഒരു വിഷയം വെച്ചിട്ട് മൂന്നും നാലും വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളൂ ആകെ. ആ മൂന്നും നാലും വീഡിയോസിന് മിനിമം അഞ്ച് ലക്ഷം ആറ് ലക്ഷം പേരാണ് വ്യൂവേഴ്സ് ഉള്ളത്. ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ ലൈക്കും കമന്റ്സും ഒക്കെ തന്നെ അതിനനു അനുപാതികമായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് കൂവി വെളുപ്പിച്ച് ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആണ് എന്തുണ്ടാക്കുന്നത്, പണം ഉണ്ടാക്കുന്നത്. അവർക്ക് നീതി മേടിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശമൊന്നും ഈ പറയുന്ന യൂട്യൂബേഴ്സിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ പാവം പിടിച്ച പെൺകുട്ടികളിലെ പലരും പറയുന്നത് ഞങ്ങൾ ഒരു മാസം വർക്ക് ചെയ്തു, രണ്ട് മാസം വർക്ക് ചെയ്തു, ഞങ്ങളുടെ സാലറി അല്ലെങ്കിൽ കമ്മീഷൻ ഇത്ര രൂപ കട്ട് ചെയ്തു, ഞങ്ങൾക്ക് മൊബൈൽ മേടിച്ചു വെച്ചേക്കുന്നത്, ഞങ്ങളുടെ മൊബൈൽ തിരിച്ചു വേണം എന്നൊക്കെയാണ് പറയുന്നത്. അതല്ലാതെ അമിത വലിയ വലിയ തരത്തിലുള്ള ആരോപണങ്ങളൊന്നും തന്നെ ആരും പറയുന്നില്ല. പലരും പറയുന്നത് ഇപ്പൊ it's me കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഈ വിഷയം തുടങ്ങി വെച്ചത്. ആ പെൺകുട്ടി തന്നെ ഏകദേശം മൂന്ന് ദിവസം മാത്രമേ ജോലി ചെയ്യുന്നു പുള്ളിക്കാരി പറഞ്ഞു. മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പ്, അതിന്റെ അറ്റ്മോസ്ഫിയർ നമുക്ക് ഇഷ്ടപ്പെടാതെ വരിക, എന്നിട്ട് ഇറങ്ങി വന്നിട്ട് എന്നാ പിന്നെ പണി എന്നേക്കാന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുക. കാരണം എങ്ങനെയും റീച്ച് ഉണ്ടാക്കുക, നമ്മുടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ള ഉദ്ദേശം മാത്രമേ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല കഴിഞ്ഞ ഒരു ദിവസം ഒരു എന്ത് കടൽ മച്ചാനോ അങ്ങനെ എന്തോ ഒരാൾ ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ വിളിച്ചിട്ട് പണം ഓഫർ ചെയ്തു എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ പണം ഓഫർ ചെയ്യുന്നിട്ട് അതിനകത്ത് പറയുന്നത് നമുക്ക് ഈ ഒലിവയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് സംസാരിക്കണമല്ലോ എന്ന് മാത്രമായിരുന്നു. അപ്പൊ ഇദ്ദേഹം അപ്പോഴത്തേക്ക് ചാടി പിടിച്ചു, എടാ മോനെ നിന്റെ പോക്ക് ശരിയല്ല, നീ അതാണ് മാഴയാണ് കോടയാണെന്ന് പറഞ്ഞ് ഈ സൂരജ് പാലക്കാരനൊക്കെ എന്ന് പറയുന്ന പുള്ളിയൊക്കെ അങ്ങ് നമ്മുടെ എന്താ പറയുന്ന ഈ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സംസ്കാരത്തിന്റെ പ്രതീകമായിട്ട് അങ്ങ് മാറുവാണ്. പുള്ളിയുടെ ഒരുപാട് വീഡിയോകൾ കാണുകയും ഞാൻ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ലൈക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. വീഡിയോ വാച്ച് ചെയ്യുകയൊക്കെ ചെയ്യണം, നല്ല രസമാണ് പുള്ളിയുടെ അവതരണമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല തെറി വിളിക്കുന്നത് അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്. എനിക്ക് തെറി വിളിക്കുന്നതിനകത്തോട്ടല്ല, അല്ലാതെ ഉള്ള കാര്യങ്ങളൊക്കെ കേൾക്കാനൊക്കെ കുറച്ചൊക്കെ റിയാലിറ്റി ആണെന്ന് തോന്നാറുണ്ട്. പക്ഷേ ഈ ഒലിവിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പുള്ളിക്കാരൻ പോയി ചോദിച്ച പലരും മൂന്ന് ദിവസം ഒരാഴ്ച അവർക്കൊക്കെ മൊബൈൽ തിരിച്ചു വന്നാൽ കിട്ടിയാൽ മതി. അപ്പൊ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് S P A direct S P ഒക്കെ വിളിച്ചു. എസ് ഐയും സി ഐയും ഒന്നും പോരാ, നേരെ ഇപ്പൊ അടൂർ പോലീസ് സ്റ്റേഷനിൽ എസ് ഐ സി ഐ ഒന്നും പോരാ, അങ്ങനെ നേരെ എസ് പി ഒക്കെയാണ് വിളിക്കുന്നത്. എസ് പി ഒക്കെ വിളിച്ചതിന് ശേഷം പറയുന്നത് കുട്ടികൾ ചോറ് കഴിക്കാതിരിക്കുന്നത്. അപ്പൊ പുള്ളി എസ് പി എന്നെ ചോദിക്കുന്നതായിട്ട് എത്ര വയസ്സുള്ള കുട്ടികളാണ്? അപ്പൊ പുള്ളി ചോദിച്ചതിന്റെ ഇത് സാമാന്യ മര്യാദയ്ക്ക്. അപ്പോഴത്തേക്ക് ഇയാളുടെ ടെമ്പറൊക്കെ തെറ്റാൻ തുടങ്ങി. എന്നിട്ടും പറഞ്ഞ സാർ എന്തുവാണ് ഈ ചോദിക്കുന്നത്, ചോദിക്കുന്നതിന് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നുള്ളത്. ഇപ്പൊ ഒരു എസ് പി ഒക്കെ ഇരിക്കുന്നിടത്ത് എവിടെങ്കിലും നടക്കുന്ന ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തിലെ തട്ടിപ്പിന്റെ കാര്യങ്ങളോ ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് അതുണ്ടെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് എസ് ഐ എടുത്തൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി പരിഹരിച്ച് പിന്നെ അതുമായിട്ട് സംബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പോലീസ് ചോദിക്കും. അത് മാത്രമല്ല ഈ സിബി എന്ന് പറയുന്ന ആള് പലപ്പോഴും പറയുന്നുണ്ട് നമുക്ക് സെറ്റിൽ ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് മൊബൈലാണോ തരണേ, ഞാൻ മൊബൈൽ തരാം, അതല്ല പൈസയുടെ ഇതാണോ പ്രശ്നമാണോ അത് ഞാൻ സെറ്റിൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊന്നുമല്ല വേണ്ടത്. ഇവർക്ക് ഈ പറഞ്ഞ ഈ പല കാരണങ്ങൾ കൊണ്ട് ഇഷ്ടപ്പെടാതെ കൊണ്ട് പുറത്തുപോയ പല പെൺകുട്ടികളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇവരെ എങ്ങനെങ്കിലും മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നെ ഈ ഈ കുറച്ച് വരുമാനം ഉണ്ടാക്കുക യൂട്യൂബേഴ്സിന്റെ ഒരു ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നിയത് അത്രേ ഉള്ളൂ. അതുകൂടാതെ ഈ സൂരജ് പാലാക്കാരൻ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, എടാ സിബി, നീ പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്ത് ചെയ്യുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറത്തിരിക്കുന്ന പെൺകുട്ടികളെല്ലാം നല്ലവരും അകത്തിരിക്കുന്ന പെൺപിള്ളേരെല്ലാം മോശം, അതായത് അവരുമാരെല്ലാം അഭിസാരികളാണ് എന്നുള്ളൊരർത്ഥമല്ലേ ഉള്ളത്. അപ്പൊ അത് പാലാക്കാരൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരു ആരോപണം ഇതേപോലുള്ള പെൺകുട്ടികളും പറഞ്ഞായിട്ട് ഇപ്പം സിബി പൈസ കൊടുത്തില്ല, ചീത്ത വിളിച്ചു, മൊബൈൽ പിടിച്ചു വെച്ചു, പിന്നെ ഹറാസ് ചെയ്തു എന്നൊക്കെ അല്ലാതെ ലൈംഗിക ചൊവ ചൊവയോടുകൂടി എന്തെങ്കിലും പറഞ്ഞായിട്ട് ഒരു പെൺകുട്ടികളും പറഞ്ഞായിട്ട് കാണുന്നില്ല. പക്ഷെ ഇവർക്കത് അങ്ങനെ ആക്കിയെടുത്താൽ കൊള്ളാമെന്നുള്ളതൊരു ധാരണയുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്ത് നിൽക്കുന്ന പെൺകുട്ടികളെ കൊണ്ടും അകത്ത് നിൽക്കുന്ന പെൺകുട്ടികളെയും വെച്ച് കാശുണ്ടാക്കുന്ന യൂട്യൂബേഴ്സാണ്. പത്ത് നാൽപ്പത് പെൺകുട്ടികൾ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു എന്നാണ് ഈ അടുത്ത സമയത്ത് ഒരാൾ വീഡിയോ ചെയ്തേക്കുന്നത് നോക്കിയപ്പോൾ കണ്ടത്. അവർ സന്തോഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർക്കാർക്കും തന്നെ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ വഴങ്ങിക്കൊടുത്ത് ജോലി ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പിന്നെ മാത്രമല്ല, സിബിയൊക്കെ എ സി റൂമിലിരിക്കുന്നതിനകത്ത് നമുക്കെന്ത് കഴപ്പാണുള്ളത്? അയാൾ കാശുണ്ടാക്കി അയാളുടെ സ്വന്തം വീട്ടിനകത്ത് എ സി മേടിച്ച് വെച്ചേക്കുന്നതിനകത്ത് നമുക്ക് ഇപ്പം മറ്റുള്ളവർ എ സി ഇല്ലാതിരിക്കുന്നു പറഞ്ഞാൽ എ സി ഉള്ളിടത്താണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പോൾ കശുവണ്ടി കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ എ സിക്കകത്തിരുന്നാണോ ജോലി ചെയ്യുന്നത്? ഒന്നുമല്ല. അപ്പം ഈ ഈ ജോലി ചെയ്യാൻ വന്ന പെൺകുട്ടികൾ അതിന്റെ സാലറി, അതായത് ആ കമ്മീഷന്റെ വലിപ്പം കൊണ്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് അതിനകത്തേക്ക് വന്നത്. അവരവിടെ വന്നു, അവർക്ക് ചിലർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, ചിലർക്ക് ഹറാ മീൻസ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഒരു ആ ഒരു അതിന്റെ ഒരു വാശിക്ക് ജോലി നിർത്തിപ്പോയി. അങ്ങനെയൊക്കെ പല പല നിസ്സാര കാരണങ്ങൾ കൊണ്ട് ജോലി നിർത്തിപ്പോയിട്ടുള്ളവരാണ്. അവർക്ക് നീതി കിട്ടാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നീതി കിട്ടും എന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷേ ഒരു ഇത്രയും പുറത്തേക്കുന്ന മാസ്സായിട്ടുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇവർക്കൊരു ഒരു മാസ് പെറ്റീഷൻ അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? പറ്റത്തില്ല. കാരണം എന്തെങ്കിലും കൃത്യമായിട്ട് ഇപ്പോൾ അവർ ഓരോ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സും ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ കഴമ്പുള്ളതായിട്ടും തോന്നില്ല. ഇപ്പം അതിന്റെ ഓണർ ഇപ്പം എന്ന് പറയുന്ന സ്ത്രീയും ആ പുരുഷ അങ്ങേരും ചിലപ്പോൾ ചീത്ത വിളിച്ചിട്ടുണ്ടാവാം. ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ചീത്ത വിളിക്കാൻ പാടില്ല, ശരിയാണ്. പക്ഷേ ചീത്ത വിളിച്ചിട്ടുണ്ടാവാം അതിന്റെ പേരിൽ, അല്ലെങ്കിൽ ലേറ്റായി വന്നതിനെ കട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കസ്റ്റമർ കംപ്ലൈന്റ് വന്നതിനെ കട്ട് ചെയ്തിട്ടുണ്ടാവാം. ഇതൊക്കെ ഒരു കാരണമാക്കി എടുത്തുകൊണ്ട് എങ്ങനെങ്കിലും ആ ഞങ്ങളിങ്ങനെ ഇറങ്ങി എന്നാൽ പിന്നെ അങ്ങ് പൂട്ടിച്ചേക്കാം എന്നും പറഞ്ഞ് കുറച്ച് പേർ ഇറങ്ങി, അത്രേ ഉള്ളൂ. എന്തായാലും ഈ പറഞ്ഞ ആൾക്കാർ നല്ല ടീമിനാണ് ജോലി കൊടുത്തത്. എന്തായാലും ഇവരെ പോലുള്ളവരെ മറ്റ് ഈ യൂട്യൂബിലുള്ള കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്ന പെൺകുട്ടികളൊക്കെ ഈ മറ്റ് പല സ്ഥാപനക്കാർ നോക്കി വെച്ചേക്കണം കേട്ടോ. കാരണം ഇവരൊക്കെ നിങ്ങളുടെ സ്ഥാപനത്തിലേക്കും ജോലിക്ക് വരും. ജോലിക്ക് വരുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രഷറിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യാൻ പറ്റുന്നത്? നേരെ പുറത്തോട്ടിറങ്ങി എന്നിട്ട് യൂട്യൂബേഴ്സിനെ വിളിച്ചെടുത്തിട്ട് ഈ കുല സിന്ദാബാദ് വിളിപ്പിക്കും. അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിലൊരു സ്ഥാപനത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കി തരും ഇപ്പം പിള്ളേർ. ഓക്കെ, ഈ അകത്ത് ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് പത്തും ഇരുപതും വർഷമൊന്നും ജോലി ചെയ്യാനുണ്ടോ ഒന്നും നിൽക്കുന്നില്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ അവർക്കൊക്കെ നല്ല ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ മാറിപ്പോവും. പക്ഷേ ഈ പറയുന്ന സ്ഥാപനം നിലനിർത്തേണ്ടത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരുടെ ആവശ്യമാണ്, കസ്റ്റമേഴ്സിന്റെ ആവശ്യമാണ്, ഒരു പക്ഷേ ആ മുതലാളിയുടെയൊക്കെ ആവശ്യമാണ്. ഈ പെൺകുട്ടികളെ കൊണ്ടു നടന്ന് ചോര ഊറ്റി യൂട്യൂബിൽ വീഡിയോ ചെയ്ത് കാശുണ്ടാക്കി താമസിക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇവർക്കൊരു ഈ പുറത്തായി പോയ പെൺകുട്ടികൾക്ക് ഒരു ഒരു തൊഴിലവസരം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യത്തില്ല. ഇനി കൂടി വന്ന ഈ വീഡിയോയുടെ ഒക്കെ ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വീഡിയോ അല്ലെ രണ്ടോ മൂന്നോ വീഡിയോകളൊക്കെ നിങ്ങൾ ചെയ്യും. അതോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യും? ഇവരെ ഒഴിവാക്കും. കഴിഞ്ഞ ഈ- ഈ സബ്ജക്ട് കഴിഞ്ഞു. ഞാൻ കണ്ടത് വെച്ചിരുന്ന ഈ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നിങ്ങളിത് ചെയ്യുന്നത്. നിങ്ങളുടെ കുറച്ച് റീച്ച് ഉണ്ടാക്കുക, നിങ്ങൾക്ക് കുറച്ച് പണം ഉണ്ടാക്കുക, റീച്ചല്ല പണം ഉണ്ടാക്കുക, അത് മാത്രമാണ് നിങ്ങൾ യൂട്യൂബർമാർ ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകണം. ഈ അടുത്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇവരുടെ വീഡിയോസ് എല്ലാം തന്നെ ഈ ഈ ഒലിവയ്ക്കെതിരെ വീഡിയോ ചെയ്ത ആൾക്കാരുടെയൊക്കെ കാര്യം പറയുമ്പോൾ അവരെല്ലാവരും തന്നെ ഒരു ഒരു കണക്റ്റഡ് പോയിന്റ് എടുത്തിട്ട് അടുത്തൊരു കണക്ട് വീഡിയോ ചെയ്യും. ആ വ്യക്തി തന്നെ ഇതേ പോയിന്റ് എടുത്തിട്ട് വേറൊരു വ്യക്തി അത് വീഡിയോ ചെയ്യും. ഈ വേറെ ചെയ്തേക്കുന്ന ഒരാൾ കണ്ടിട്ട് ഈ പറയുന്ന ഒരേ ഒരേ കണ്ടന്റ് വെച്ചിട്ടാണ് പലരാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഇവരൊക്കെ തമ്മിലൊരു കം- ഒരു ഒരു കോർഡിനേഷൻ ഉണ്ട്. കാരണം ന- എന്റെ വീഡിയോ എടുത്ത് പിന്നെ വേറൊരാൾ ചെയ്യുന്നു, അയാൾ അയാൾ അയാ- അത് കഴിഞ്ഞിട്ട് വേറൊരാൾ ചെയ്യുന്നു. അങ്ങനെ ഇവരെല്ലാവരും തമ്മിലൊരു ഒരു ഒരു കോർഡിനേഷൻ നിലവിൽ ഈ പറഞ്ഞ കാര്യത്തിലുണ്ട്. എന്ത് തന്നെ ആയാലും നല്ലതാണ്. ആ, വീഡിയോകൾ കൂടുതൽ കൂടുതൽ വരട്ടെ.